ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ലെമണിന്റെ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന lemon hybrid all season lemon ആട്ടോ. നമുക്ക് വർഷം മുഴുവൻ കാ തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഹൈബ്രിഡ് ഓൾ സീസൺ ലെമൺ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള, നമുക്ക് എപ്പോഴും തന്നെ അടുക്കള ആവശ്യത്തിനൊക്കെ കായ് ലഭിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഹൈബ്രിഡ് ഓൾ സീസൺ ലെമൺ. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ്. നിറച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലെ നിറച്ച് കായ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഒരു 1.5 വർഷമായിട്ടുള്ള ഒരു പ്ലാന്റ് ആട്ടോ. ഇതിന് നിറച്ച് കാ വിരിഞ്ഞിട്ടുണ്ട്. ഫ്ലവറും എന്താ പഴുത്തതും അങ്ങനെ പല സ്റ്റേജിലുള്ള പ്ലാന്റുകളാണ് ഇതിന്റെ അകത്തുള്ളത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ഓൾ സീസൺ ലെമണിനെ പോലെ തന്നെയുള്ള ഒരു ഓൾ സീസൺ ലെമണാണ് കൊൽക്കത്ത പാട്ടി ലെമൺ. അതും ഇതുപോലെ തന്നെയുള്ള ഇതേപോലെ തന്നെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ നമ്മുടെ അടുത്ത് ലെമൺ വെറൈറ്റിയിൽ ഗന്ധരാജ ലെമണും അവൈലബിൾ ആണ്. ഗന്ധരാജ ലെമൺ അത്യാവശ്യം നല്ല വലുപ്പമുള്ള, നല്ല ജ്യൂസി ആയിട്ട് നല്ല നീരുള്ള, നമുക്ക് അച്ചാറിടാനും നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു വെറൈറ്റിയാണ് ഗന്ധരാജ ലെമൺ. അതേപോലെ ഒടിച്ചുകുത്തി നാരകം അല്ലെങ്കിൽ സീഡ്ലെസ് ലെമൺ, ഇങ്ങനെ ഈ 4 വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 200 വെച്ചാട്ടാ റേറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, എയർ ലെയറിങ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇതുണ്ടോ, ഈ ചെറിയ പ്ലാന്റിൽ തന്നെ കായ് പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്യണേ. Thank you for watching. Have a nice day.